നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ സമ്പൂർണ്ണ ആധിപത്യം പുലർത്തുന്നവരാണ് Manchester City. ഇത്തവണത്തെ ലീഗ് കിരീടവും അവർ തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, അവസാനത്തെ നാല് ലീഗ് കിരീടങ്ങളും Manchester City തന്നെയാണ് തങ്ങളുടെ ഷെൽഫിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഖത്തർ ഉടമസ്ഥർ വന്നതോടുകൂടിയായിരുന്നു Manchester City കൂടുതൽ കരുത്ത് പ്രാപിച്ചത്. എന്നാൽ നൂറ്റി പതിനഞ്ച് എഫ് എഫ് പി നിയമങ്ങൾ സിറ്റി ലംഘിച്ചതായിക്കൊണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു കടുത്ത ശിക്ഷ അവരെ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടെ പ്രീമിയർ ലീഗിനെതിരെ Manchester City ഒരു കേസ് നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ ഉടമസ്ഥരോട് വിവേചനം കാണിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് Manchester City ഇപ്പോൾ പ്രീമിയർ ലീഗിനെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ന്യൂകാസിൽ യുണൈറ്റഡിനെ സൗദി ഉടമസ്ഥർ ഏറ്റെടുത്തിരുന്നു. അന്ന് Premier League A P T നിയമം അഥവാ അസോസിയേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ റൂൾസ് നടപ്പിലാക്കിയിരുന്നു. അതായത് ഗൾഫ് ഉടമസ്ഥതയിലുള്ള ക്ലബ്ബുകളുടെ സൈനിങ്ങുകളും സ്പോൺസർഷിപ്പ് ഡീലുകളും വളരെയധികം സങ്കീർണമാക്കുന്നതായിരുന്നു ഈ ഒരു നിയമം. മറ്റുള്ള ക്ലബ്ബുകൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നില്ല. ഇക്കാര്യത്തിലാണ് അവർ കേസ് നൽകിയിട്ടുള്ളത്. ഗൾഫ് ഉടമസ്ഥതയിലുള്ള ക്ലബ്ബുകളോട് മാത്രം വിവേചനം കാണിക്കുന്നു എന്ന ഈ ഒരു നിയമം തികച്ചും അന്യായമാണ് എന്നാണ് Manchester City ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ഏതായാലും അടുത്ത ആഴ്ച ഈ ഒരു കേസിൽ ഒരു ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിലെ പുരോഗതി വ്യക്തമാവുക. അതേസമയം നൂറ്റി പതിനഞ്ച് നിയമങ്ങൾ ലംഘിച്ച കേസിൽ വരുന്ന നവംബറിലാണ് ഹിയറിംഗ് ആരംഭിക്കുക. Manchester City കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ വലിയ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ ശിക്ഷകളും അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.